വെഞ്ചാമരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൽബം, ആദ്യത്തെ ആൽബമാണ്.
അത് ആദ്യത്തെ ആൽബമാണ്.
വിദ്യാധരൻ മാഷായിരുന്നു അതിൽ ഈണം പകർന്നുണ്ടായിരുന്നത്.
അതെ, അത് എല്ലാവരും ഉണ്ടായിരുന്നു അതിൽ. മുല്ലനേഴി മാഷ്, രാവണിയേട്ടൻ, പ്രദീപ് അഷ്ടമിച്ചിറ, സലീം രാജ് തുടങ്ങിയിട്ടുള്ള എന്റെ
മാഷുണ്ടായിരുന്നു. ആ. അതിലത്തെ പാട്ട്, ആദ്യത്തെ ആൽബത്തിലെ ഒരു രണ്ടുപേരും ഒന്ന് മൂളാൻ പറ്റുമോ ഓർമ്മയിലുണ്ടെങ്കിൽ?
അത് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചിട്ടുള്ളൊരു ആയിരുന്നു അത്.
ഗാനം ഉണ്ടായിരുന്നു. ആ.
അതെങ്ങനെയാണത്? അലതല്ലിത്തിമർക്കുന്നു ഇലഞ്ഞിത്തറമേളം, അകതാരിൽ അലിയുന്നു ഇലഞ്ഞിത്തറമേളം, ആലിന്മേലാലോലം ആയിരം കിളികൾ ആലവട്ടം പീഡിക്കുന്ന ഇലഞ്ഞിത്തറമേളം, വടക്കേ ചിറ പടിഞ്ഞാറേ ചിറ തീര തല്ലി ഉണരാൻ മനം തുള്ളി കൊതിക്കുന്ന ഇലഞ്ഞിത്തറമേളം, വയസ്സായോരിലയെല്ലാം തലതല്ലി കോഴിയും തളിരില തക തക കൈ കൊട്ടിച്ചിരിക്കും. അങ്ങനെയുള്ള ഒരു പാട്ടായിരുന്നു.
കാസറ്റിൽ ഇത് ആരാണ് പാടിയിട്ടുണ്ടായിരുന്നത്?
നടേശ് ശങ്കർ, വിദ്യാധരൻ മാഷിന്റെ അനിയനാണ് പാടിയിട്ടുള്ളത്.
നടേശ് അനിയനാണ് പാടിയിട്ടുള്ളത്. വളരെ ഭാവസാന്ദ്രമായിട്ട് പാടുന്ന ആളായിരുന്നു.
നടേശ് നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പാടുന്ന പോലെയല്ല, ഞാൻ ഏത് പാട്ട് പാടിയാലും ഒരുപോലെ.
അതെ അതെ.